അടിക്കൂലെന്നാ.
അതുപോലെ തന്നെ ഈ റൂം പോലും നമുക്ക് തികയുമോ എന്ന് സംശയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട്
നമ്മൾ ഇന്നൊരു പുതിയൊരു നല്ലൊരു കാര്യത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒരു വാട്സാപ്പ് കൂട്ടായ്മയാണ് ഇത് തുടക്കം കുറിച്ചിട്ടുള്ളത്. തുടക്കം കുറിച്ചത് തന്നെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ കരീം ഉസ്താദിൻ്റെ പേരിലാണ് എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തെ പോലുള്ള ആളുടെ പേരിൽ സ്വാന്തന സ്പർശം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അത് എപ്പോഴും അദ്ദേഹത്തെ ഓർക്കാനും ഏതൊരു രോഗിക്ക് ഒരു പരിചരണം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് നിന്നാണ് എനിക്കതിൻ്റെ പരിചരണം കിട്ടിയത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കേറെ ആനന്ദിക്കാം, അഭിമാനിക്കാം. കാരണം ഇന്ന് മിക്ക വീടുകളിലും പാലിയേറ്റീവ് എന്നുള്ള രീതിയിൽ സ്വാന്തന സ്പർശം നമുക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്. കാരണം എന്തേലും അപകടം പറ്റിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നിത്യരോഗിയായി കഴിഞ്ഞാൽ നമുക്ക് പരിചരിക്കാൻ ഇത്തരത്തിലുള്ള ഉപകരണങ്ങളുണ്ടെങ്കിൽ ആ ഉപകരണം നമുക്ക് കൊടുക്കുമ്പോൾ, ആ വീട്ടിലെത്തിക്കുമ്പോൾ, അവർക്ക് അത് കൈമാറുമ്പോൾ ആ രോഗി അതിനകത്ത്
Vice president PC Ismail sir, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, തീർച്ചയായിട്ടും റെഹാനത്ത് മെമ്പർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം പ്രത്യേകിച്ച് ഞാൻ പങ്കെടുക്കാൻ കാരണം ഇത് പാലിയേറ്റീവ് രോഗികളെ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെയാണ്. കാരണം നമ്മൾ ഇന്നും നാളെ നമുക്ക് എന്താണെന്നുള്ള പറയാനുള്ള ഒരു അവസ്ഥയല്ല. നമുക്ക് ആർക്കും ഒരു പാലിയേറ്റീവ് അവസ്ഥയിലേക്ക് മാറപ്പെടാം. നമ്മളുടെ കൈകാലുകളോ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തിനോ എന്ത് പ്രശ്നം വന്നാലും നമ്മളൊരു പാലിയേറ്റീവ് അവസ്ഥയിലോട്ട് മാറപ്പെടാം. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും നമ്മളത് സ്വരുക്കൂട്ടി വെക്കുക എന്നുള്ളത്, പാലിയേറ്റീവ് ഉപകരണങ്ങൾ സ്വരുക്കൂട്ടി വെക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ആവശ്യം തന്നെയാണ്. നമ്മൾ വീടുകളിൽ ഓരോ കാര്യങ്ങൾ സൂക്ഷിക്കുന്ന പോലെ തന്നെ. ഇത് മാത്രമല്ല, ഇതൊരു മെമ്പർ സൂചിപ്പിച്ച പോലെ ഇതൊരു ചെറിയ പ്രോഗ്രാമായി കാണരുത്. അത് നമ്മുടെ കഴിവാണ്, അത് വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളത്. കൂടുതൽ സ്പോൺസർഷിപ്പുകൾ വാങ്ങുക, കൂടുതൽ ഉപകരണങ്ങൾ വാങ്ങി സജ്ജീകരിക്കുക. കാരണം ആർക്കും എപ്പോ വേണമെങ്കിലും അത് ഉപകാരത്തിൽപ്പെടാം. പിന്നെ പ്രത്യേകിച്ചും വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ഇതൊരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് വന്ന ഒരു ഇനിഷ്യേറ്റീവ് ആണെന്നുള്ളതാണ്. നമ്മളിപ്പോ അറിയാം, എന്താ പറയാ, വാട്സപ്പ് നമ്മൾ സമയം കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പ്രത്യേകിച്ചും ഒന്നും ഒരു പണിയില്ലാതിരിക്കുമ്പോൾ നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് ഉപയോഗിച്ച് എന്താ പറയാ, നമ്മുടെ നാട്ടില് ഒരു ഉപകാരത്തിൽ അത് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് വന്നു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതിന്റെ നമ്മൾ വാങ്ങണ ഉപകരണങ്ങളും നമ്മൾ സൂക്ഷിക്കുന്ന ഉപകരണങ്ങളും എന്താ പറയാ, ഒരു അതിനൊരു രജിസ്റ്റർ വെക്കുക, അതാണ് തീർത്തും പറയാനുള്ളത്. കാരണം ഒരാളുടെ ഉപയോഗം കഴിഞ്ഞു കഴിയുമ്പോൾ അതൊരു മറ്റൊരു വ്യക്തിക്ക് ആവശ്യം വന്നാൽ, തൽക്കാലം നമ്മളുടെ ആവശ്യം കഴിഞ്ഞാൽ അത് തിരിച്ചെത്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മൾ കാണിക്കുക. നമ്മളുടെ ഉപകരണങ്ങൾ എന്താ പറയുക, നാശനഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ട് മറ്റൊരു വ്യക്തിക്ക് അത് തിരിച്ചു കൊടുക്കാൻ മടി കാണിക്കരുത് തീർച്ചയായിട്ടും. കാരണം അത് എന്താ പറയാ, വാങ്ങാൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരുണ്ടാവും, അത് പറ്റാത്തവരും ഉണ്ടാവും. അപ്പം കൂടുതലും എന്താ പറയാ, അത് രജിസ്റ്ററും ഇതിന്റെ മാനേജ്മെന്റും കാര്യങ്ങളും അതൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് നീഡുണ്ട് എന്ന് തോന്നുന്നവരിലേക്ക് അത് കൂടുതൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓൾറെഡി ഉള്ള കാര്യങ്ങളുടെ കൂടെ പുതിയ പുതിയ കാര്യങ്ങൾ വാങ്ങി വെക്കാൻ പറ്റുന്നത് സ്പോൺസർഷിപ്പ് വഴിയോ അങ്ങനെയൊക്കെ ആയിട്ട് സ്വരൂപിക്കുക. കാരണം ഇത് നല്ലൊരു ഇനിഷ്യേറ്റീവാണ്. നമുക്ക് പെട്ടെന്നൊരു നോക്കുമ്പോൾ കിട്ടാതെ വരുമ്പോഴാണ് അതിന്റെ ഒരു ആവശ്യകത നമുക്ക് മനസ്സിലാവുക. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിന്, ഈ ഒരു ഇനിഷ്യേറ്റീവിന് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുകയാണ്. ഒരുപാട് നന്ദി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PC Ismail Sahib, അതുപോലെ വാർഡ് മെമ്പർ റൈഹാനത്ത് ടീച്ചർ, പ്രിയപ്പെട്ട നമ്മളെ മെഡിക്കൽ ഓഫീസർ സൂര്യ മാഡം, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നേതാക്കൾ, സുഹൃത്തുക്കൾ, എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു നല്ലൊരു സംരംഭമാണ്. അതും പ്രിയപ്പെട്ട നമ്മുടെ കരീം ഉസ്താദിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ തുടങ്ങുന്ന ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനം. നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെ നമ്മുടെ ആരോഗ്യമുള്ള ഒരു സമൂഹം, അത് നമ്മുടെ രാജ്യത്തിന് ആരോഗ്യമുള്ള ഒരു സമൂഹം രാജ്യത്തുണ്ടെങ്കിൽ ആ രാജ്യമായിരിക്കും ഏറ്റവും നല്ലൊരു രാജ്യം. കാരണം ആരോഗ്യമുള്ള സമൂഹം എന്ന് പറയുന്നത് ഏറ്റവും വിലപ്പെട്ടതാണ്.